ഹലോ, welcome all, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും പെരുന്നാളും റാഹത്തായി വിചാരിക്കുന്നു. ഞാൻ വോയിസ് എടുക്കുന്നത് പിറ്റേന്നാണ്. ഇതാ അപ്പം ഞാൻ ഫിത്തറിൻ്റെ അരി വാരിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. എൻ്റെ അനിയന് വേണ്ടി ചെരുപ്പ് വാങ്ങാൻ പോയ അങ്ങാടിയിലെ തിരക്കാണിത്. വമ്പൻ തിരക്കാണ് ഗൈസ്. പെരുന്നാളായതിനെ കൊണ്ട് ഇപ്പോൾ തിരക്കിൻ്റെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും സാധനം വാങ്ങാൻ വേണ്ടി പോകാൻ നിൽക്കാൻ അനിയനായിട്ട്. അപ്പോൾ അതാ സാധനങ്ങളെല്ലാം വാങ്ങിന്. വാങ്ങിയിട്ട് വീട്ടിലെത്തുമ്പോഴേക്ക് ടൈം പതിനൊന്നാണ് ഞാൻ. കാരണം കുറേ തിരഞ്ഞെടുക്കാനും കുറേ ടൈമായി. പിന്നെ ഇതാ ചിക്കനൊക്കെ ഇപ്പോഴേ ക്ലീനാക്കി വെക്കുന്നുണ്ട് ഉമ്മ, പൊളിച്ചൊക്കെ തന്നെ എല്ലാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പെരുന്നാളിൻ്റെ സ്പെഷ്യൽ പുഡിങ്, എൻ്റെ അമ്മേൻ്റെ ബ്രെഡിനോണ്ടുള്ള ഐറ്റം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ പെരുന്നാളായതിനെ കൊണ്ട് രാവിലെ പൊളിച്ചൊക്കെ നേരത്തെ എണീച്ച് കുളിച്ച് കുത്തിരിക്കുകയാണ്. പക്ഷേ അതാ ബാക്കി വിശേഷങ്ങൾ പിന്നത്തെ വീഡിയോയിൽ ഉണ്ടാവുന്നതാണ്.
അപ്പം ഞാനിതാ കിടന്നൊക്കെ എണീച്ച് വരുമ്പം കണ്ടത് എൻ്റെ അമ്മ കടലപ്പരിപ്പിൻ്റെ പായസം ഉണ്ടാക്കണതാണ്. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഇൻഷാ അള്ളാ ഞാൻ വേറൊരു വീഡിയോയിൽ ഇടുന്നുണ്ട്. നല്ല കൊത്തി അരിഞ്ഞ ചെറിയ തേങ്ങാ കഷ്ണങ്ങളൊക്കെ ഇട്ട് നല്ല പരിപ്പ് പായസം ഇനി നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ പായസം ഇനിയെന്നൊക്കെ കമൻറ്റ് ചെയ്യണം ഗൈസ്. നമ്മൾ രാവിലത്തെ ചാക്ക് കഴിച്ച് പൊരിച്ച പത്തിരിയാണ് ഗൈസ്. ആ പള്ളിയിൽ പോകാൻ വേണ്ടി മാറ്റിക്കാണ്.
ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് ആശംസകൾ.
പിന്നെ ഇതാ വേറെ ഒരു ഐറ്റം ഇറച്ചി കേക്ക്, ക്യാരറ്റ് കേക്ക്, പുഡിങ്. ഉച്ചക്കത്തെ ഫുഡ് മന്തിയാണ്. പിന്നെ എൻ്റെ ഒരു വീട്ടിൽ മാമന്മാരും മക്കളൊക്കെ വരാൻ തുടങ്ങിന്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.